കുമ്പള നായിക്കാപ്പ് മുണ്ടപ്പളള ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ ശ്രീനിവാസ കല്യാണോത്സവം ഇരുപത്തിയഞ്ചിന് നടക്കും. ഉത്സവത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഇതേ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ശ്രീ മുണ്ടപ്പള്ള രാജരാജേശ്വരി ക്ഷേത്ര പരിസരത്തിൽ ശ്രീനിവാസ കല്യോ കല്യാണോത്സവ എന്ന ഒരു വിശിഷ്ടമായ വിശേഷമായ ഒരു ആ, പൂജാ വ്യവസ്ഥ നടക്കുന്നുണ്ട്. തിരുപ്പതിയിൽ നിന്ന് അത്യന്ത പവിത്രമായ തിരുപ്പതി തിമ്മപ്പന്റെ ആ അവിടുന്ന് തന്നെ വന്ന വെ- വെങ്കടേശ്വരന്റെ ആ മൂർത്തി, അതിന്റെ പൂജ, അതിന്റെ ഒന്നിച്ചിട്ട് പത്മാവതി ഏ, ശ്രീനിവാസനെ കല്യാണം കഴിക്കുന്ന ആ ഒരു അവസരം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതുവരെ അത്ര വലിയ രീതിയിൽ ഇവിടെ എവിടെ നടന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു കാ- പരിപാടിക്ക് വേണ്ടിയിട്ട് രാജരാജേശ്വരി ക്ഷേത്രത്തിന്റെ പരിസരം എല്ലാം ഇറങ്ങി റെഡിയായിട്ടുണ്ട്. അവിടെ നമ്മ ഒരു മൂന്ന് ഏക്കർ സ്ഥലത്തിൽ ഇതിനു വേണ്ടിയ എല്ലാ ഏർപ്പാടുകളും ചെയ്തുകൊണ്ടുണ്ട്. ശ്രീനിവാസ കല്യാണോത്സവം നാല് മണിക്ക് തുടങ്ങി, വൈ- ഇരുപത്തഞ്ചാം തീയതി നാല് മണിക്ക് തുടങ്ങിയെങ്കിൽ ആ കല്യാണത്തിന്റെ ശ്രീ ശ്രീനിവാസന്റെയും പത്മാവതിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ആ കല്യാണത്തിന്റെ അത്യന്ത ഗംഭീരമായ ഒരു ഊണ് ഏ, ഏ, പരിപാടി അവിടെയുണ്ട്.
കെ കെ ഷെട്ടി, മടുവ മഞ്ജുനാഥ ആൾവ, ശിവറാം ഭട്ട്, ഉഷ ശിവറാം ഭട്ട്, ഗോപാലകൃഷ്ണ കുറ്റിക്കാറു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.